വെച്ചാൽ മൂന്നാർ എത്തുമ്പോൾ കല്ലാർ എന്നൊരു സ്ഥലമുണ്ട്. കല്ലാറിൽ നിന്ന് നിങ്ങൾ കുറച്ച് കയറി പോകുമ്പോൾ കാസിനോ പാലസ് എന്നിട്ട് റിസോർട്ട് കാണാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കയറി വരുമ്പോൾ തന്നെ കാണാം അതിന്റെ ബോർഡ്. ശരിക്കും ആ കയറി വരുന്നിടത്ത് തന്നെ കാസിനോ പാലസ്. അപ്പോൾ എല്ലാവർക്കും Shivavismayam ചാനലിലേക്ക് സ്വാഗതം. ദേ ഇതാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ റിസോർട്ട് കാണിച്ചു തരാമെന്ന്. ഇതിനെക്കുറിച്ച് ഞാൻ ചെറിയ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഒന്ന് കണ്ടോളൂ കേട്ടോ. അപ്പോളേ 3 മിനിറ്റിന്റെ വീഡിയോ ഉള്ളൂ കേട്ടോ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. ദേ ഈ ഒരു ഭാഗം കണ്ടില്ലേ, അത് റിസോർട്ടിന്റെ സൈഡിലൊരു ഫോറസ്റ്റിന്റെ ഭാഗം കണ്ട കേട്ടാ. ഈ കാണുന്ന റൂമിലൊക്കെ താമസിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫോറസ്റ്റൊക്കെ കാണാം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ഇറക്കണം. അപ്പോൾ സൈഡിലൊക്കെ കുറേ ചെടികൾ വെച്ചിട്ട് ഇങ്ങനെ കാട്ടിക്ക് ഇങ്ങനെ വഴി ഇട്ടിട്ടുണ്ട്. ആ ഇതേ കിടക്കണ് നമ്മുടെ കോളേജ്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഈ ഭാഗം കണ്ടില്ലേ, നമുക്ക് രണ്ടാമത്തെ നിലയ്ക്കുള്ള എൻട്രൻസ് ആണ് കേട്ടോ. ഞങ്ങൾ താമസിച്ചത് അവിടെയാണ്. അപ്പോൾ റൂമൊക്കെ ഒന്ന് കണ്ടോളൂ. നല്ല വലിപ്പമുള്ള റൂമാണ് കേട്ടോ. ഇവിടെ ദേ നല്ല വീതിയുള്ള കിടക്കയുണ്ട്. നല്ല പുട്ടിയിട്ട് ഫിനിഷിങ്ങുള്ള ചുമരുകളും നല്ല മുകളിൽ ചെറിയ ലൈറ്റുകളുണ്ട്. റൂമിന്റെ സൈഡിലൊരു കർട്ടൻ കണ്ട. ഈ കർട്ടൻ നീക്കിയാലേ നമ്മളെ വണ്ടിയും റോഡൊക്കെ കാണാം കേട്ടോ. പിന്നെ എല്ലാ റൂമിലുള്ള പോലെ TVയും വൈഫൈയും ഉണ്ട്. ബാത്റൂമിനൊക്കെ നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. അപ്പോൾ ഇത് ഏത് സ്ഥലം എന്ന് വെച്ചാൽ അടിമാലി കഴിഞ്ഞ് നിങ്ങൾക്ക് കല്ലാർ എന്ന് പറഞ്ഞ സ്ഥലം കിട്ടും. അപ്പോൾ കല്ലാറിൽ നിങ്ങൾ കയറി വരുമ്പോൾ തന്നെ റോഡ് ഇങ്ങനെ റിസോർട്ടിന് നേർക്കായിട്ടാണ് വരാം. അപ്പോൾ അവിടെ നിന്ന് ആ റിസോർട്ടിന്റെ അപ്പോൾ റിസോർട്ട് ബോർഡ് കാണാം. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് ആ റിസോർട്ട് വളഞ്ഞിട്ടാണ് ഈ റോഡ് പോണത്. അപ്പോൾ ഞാൻ നമ്പറൊന്നും ഇവിടെ കൊടുക്കണില്ല, നിങ്ങൾക്ക് കയറി വരുമ്പോൾ തന്നെ കാണാം. റിസോർട്ടിന്റെ പേര് കാസിനോ പാലസ്. അപ്പോൾ ഇത് റിസോർട്ടിന്റെ രാത്രികാല കാഴ്ചകൾ. നല്ല ഭംഗിയുള്ളൊരു ബിൽഡിങ്. നിങ്ങൾക്കത് റോട്ടിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ കാണാം. 2 നില കെട്ടിടം. താഴത്തും മേലെയൊക്കെ റൂമുണ്ട്. സൈഡിലൊക്കെ നല്ല ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റ് എടുത്ത് നല്ല റൂമുകൾ കിട്ടും കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കൊക്കെ വരുമ്പോഴേ ഇവിടെ തന്നെ താമസിക്കാറ്. നമുക്ക് മൂന്നാറിന്റെ തിരക്കിലൊന്നും പോകണ്ടല്ലോ. പിന്നെ ഇടയ്ക്കൊക്കെ വന്ന് ഞങ്ങൾക്കിപ്പോൾ മാനേജരൊക്കെ നല്ല പരിചയമായി. ഇപ്പോൾ നമ്മുടെ നല്ല സുഹൃത്താണ് ആൾ. നല്ല സർവീസും നല്ല പെരുമാറ്റമാണ്. ദേ റിസോർട്ടിന്റെ സൈഡിൽ കൂടെ മേലെ കൂടെ വണ്ടികൾ പോകണുണ്ടോ. അപ്പോൾ ആ പോകുന്ന വഴി മൂന്നാർക്കുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ല യാത്രാ വീഡിയോകൾ Shivavismayam ചാനൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോകളൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ വീഡിയോ കണ്ടതിന് thanks ഉണ്ട്.